ഇന്ന് ധന്യമീ ജീവിതത്തിൽ ഞാനൊരു കഥ പറയുകയാണ്. കഥ കേട്ട് തീരുമ്പോൾ ചിലർ പറയും തരക്കേടില്ല കഥ പറയും. ചില പെൺകുട്ടികൾ അടിസ്ഥാനപരമായിട്ട് ഈ കഥയെ നിഷേധിക്കുകയും എതിർക്കുകയും ചെയ്യും. സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരാണ് ഇപ്പൊ കഥ പറഞ്ഞത്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയാനിടയുണ്ട്. അതേസമയം കഥ പറയണ എന്തിനാ? കഥയിലൊരു കഥ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കഥ പറഞ്ഞിട്ട് കഥ പറഞ്ഞ ആളുകൾ മാറിക്കും. നിങ്ങൾ സമൂഹത്തിനെതിരാണെന്ന് പറഞ്ഞല്ലോ, ഞാനൊരു കഥ പറഞ്ഞല്ലോ. കഥാനായകൻ ഒരു കാട്ടാളനാണ്. കാട്ടാളന്റെ വ്യാഖ്യാനം ആദ്യം പറയണം. മനുഷ്യ മനസ്സിന് പല തലങ്ങളുണ്ട്, പല തലങ്ങളുണ്ട്. ഏറ്റവും ഉയർന്നതിനെ ദിഗംബര ബുദ്ധി എന്ന് പറയും. അവർക്കെല്ലാം അറിയാം, ഈ ലോകത്ത് നടക്കുന്നതൊക്കെ അറിയാം, വരാനുള്ളതും വരാനിരിക്കുന്നതൊക്കെ അറിയാം. ആളെ കണ്ട അങ്ങോട്ടൊന്നും പറയണ്ട, ഓറ കണ്ടിട്ട് മുഴുവൻ അവർ പറയും. അതൊക്കെ ഉയർന്ന മണ്ടല. അവിടുന്ന് താഴോട്ട് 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 വന്നിട്ട് തനി പരിക്കം സ്വഭാവം, സൂര്യന് താഴെ ഏതിനെയും പിടിച്ചു തിന്നാം, എങ്ങനെയും ജീവിക്കാം, ഇങ്ങനെയൊക്കെ ധരിക്കുന്നവരുണ്ട്. അതിലും താഴെ നിൽക്കുന്നവരുണ്ട്. ഇനി ഏറ്റവും താഴെ നിൽക്കുന്നത് കാട്ടാളെന്ന് പറഞ്ഞാൽ വാൽമീകി പണ്ട് കാട്ടാളനായിരുന്നു, വാൽമീകി കാട്ടാളനായിരുന്നു എന്ന് പറയുമ്പോൾ ആണ്. പക്ഷെ വാൽമീകിയേക്കാൾ താണവരുണ്ട്. താൻ ചെയ്യുന്നത് കുറ്റകൃത്യമാണ് എന്നുള്ള വിവരം അറിയാത്ത വിധം രത്നാകരൻ നിഷ്കളങ്കനായിരുന്നു. രത്നാകരൻ ചെയ്യുന്നത് തെറ്റാന്ന് വരെ അറിയാത്ത നിഷ്കളങ്കനായ കള്ളനായിരുന്നു. ഇന്ന് നമുക്കറിഞ്ഞൂടെ? പോലീസുണ്ട്, കോടതിയുണ്ട്, നമ്മളെ പിടിക്കും, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അഴിമതി നടത്തുന്നത് ശരി, ആർക്കറിയാത്തത്? അവര് നിഷ്കളങ്കരല്ല. ആവശ്യം വരുമ്പോൾ അവിടുന്ന് പിടിച്ചെടുത്തു. ആടിന് വിശന്നു, ആടായി ഇല തിന്നു. ആട് ഒരട്ടിമറി ചെയ്തിട്ടില്ല. നിഷ്കളങ്കമായ ജീവി.
ഇതിൽ ഒരു ഗുണവും പറയാത്ത ഒരു കാട്ടാളൻ രാവിലെ വേട്ടയാടാൻ പോവും, മൃഗങ്ങളെ കൊല്ലും, മാംസമായിട്ട് വീട്ടിൽ വരും, മാംസം ഭക്ഷിക്കും, കള്ളുടിക്കും. ഈ കഥ നടക്കുന്ന കാലത്തെ കള്ള്. ഭാര്യയെ തല്ലും ചെയ്യും. കാട്ടാളനൊരു കുട്ടിയുണ്ടായി, ഇഷ്ടം പോലെ മുതലുണ്ട്. ആ കുട്ടി വളരുമ്പോ എന്താ മനസ്സിൽ കാണുന്നത്? അച്ഛനെ പോലെ ആവണമെന്ന്. അച്ഛൻ എന്താ ചെയ്യണത്? വടിയെടുത്തിട്ട് അമ്മ തല്ലുന്നു. ബാക്കി തണ്ണി പരുക്കം ജീവിതം പയ്യന്റെ. അങ്ങനെ തല്ലി ഭാര്യ കൊന്നു. കാട്ടാളനല്ലേ, ഒരു മനുഷ്യത്വമില്ല. ഇന്ന് വേറെ പേരിൽ ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് കാട്ടാളനും മരിച്ചു. പിന്നെ മകന് ഈ സ്വത്തും കാര്യങ്ങളൊക്കെ മകൻ്റെയാണ്. ഭൂമിയുണ്ട്, ധാരാളം വസ്തുക്കളൊക്കെ ഉണ്ട്, ജീവിക്കാൻ മാത്രം അറിയില്ല. അപ്പൊ ആരോ പറഞ്ഞു, എടോ ഇനിയിപ്പോ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നീ ഒരു കല്യാണം കഴിക്കണുണ്ടോ? ഈ കാട്ടാള യുവാവിന്റെ വിചാരം എന്താ അറിയോ? കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഭാര്യയെ തല്ലാനാന്നാണ്. അത്ര വരെയുള്ളൂ. അപ്പൊ തുടക്കത്തിൽ തന്നെ നമുക്ക് വടി ഉണ്ടാക്കി വെക്കാല്ലേ തല്ലിക്കൊല്ലാൻ. ഇതാണ് ജീവിതം. വടി ഉണ്ടാക്കി ഒരു സൈഡിൽ കുറെ വടി ഉണ്ടാക്കി വെച്ചു. ഇത് ദിവസേന ആവശ്യം വരുന്ന സാധനമാണല്ലോ. ഇനി എവിടുന്ന് കല്യാണം കഴിക്കാൻ നോക്കാച്ചിട്ട് അന്നത്തെ വനപ്രദേശത്തോടെ നടന്നു. കാട്ടാളം പെണ്ണ് ചോദിച്ചു വരുന്നു, പെൺകുട്ടികളൊക്കെ മാറി, അമ്മമാരും മാറി, ആരും മുഖം കൊടുത്തില്ല. കാട്ടാളൻ നടന്നു വരിക. ഇവിടെ ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യണു, കല്യാണം എടുത്തി. കല്യാണം എടുത്തി നല്ല സ്വഭാവം, രാമായണം ഭാഗവതം ഇതൊക്കെ മനപ്പാടാണ്. ഭർത്താവ് മരിച്ചു. മകള് സീമന്തിനിയെ നല്ല കുട്ടിയായിട്ടാണ് വളർത്തുന്നത്. ഇത്രയും നല്ല സ്വഭാവമില്ല സീമന്തിനിയുടെ. രാവിലെ എണീക്കും, ലളിതാ സഹസ്രനാമം വായിക്കും, അതിസുന്ദരി, എല്ലാ ഗുണങ്ങളും ചേർന്ന കുട്ടിയാണ്. കാട്ടാളൻ അതിലെ വന്ന് സീമന്തിനെ കണ്ടു. കല്യാണിയടുത്തോട് വെച്ചു കല്യാണം കഴിപ്പിച്ചു തരുമെന്ന്.
കല്യാണി ഒന്ന് ആലോചിച്ചു. മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാ അമ്മമാരും ചിന്തിക്കുന്ന പോലെ ഇവര് നല്ല ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്. തുടർന്ന് ഞാൻ പറയുന്ന കാര്യത്തിൽ ഈ കല്യാണം എടുത്ത് ബുദ്ധി ഇല്ലാതെ നിങ്ങൾ പറഞ്ഞാലും ഉണ്ട്. ആ ബാക്കി ഇത്ര ഏക്കർ കണക്ക് എൻ്റെ അല്ലേ, ഒക്കെ എൻ്റെയാണ്. അതിൻ്റെ അപ്പുറത്തെ സ്ഥലമോ എൻ്റെയാണ്. എത്ര മക്കളുണ്ടായാലും വളർത്താനുള്ള ഹോപ്പുണ്ട്. ഇവന് എഡ്യൂക്കേഷൻ ഇല്ല എന്നുള്ളൂ. എൻ്റെ സീമന്തിനെ കല്യാണം കഴിച്ചാലോ? ഞാൻ കഴിപ്പിച്ചാലോ? ആയിക്കോട്ടെ. എല്ലാ ഗുണവുമുള്ള സീമന്തിനിയെ കാട്ടാളന് കല്യാണം കഴിച്ചു കൊടുത്തു. നാട്ടുകാർ കല്യാണിയെ ചീത്ത പറഞ്ഞിട്ട് ആരെയും നിങ്ങൾക്ക് കിട്ടിയില്ലേ മകളുടെ ഭർത്താവാൻ? ഞാൻ അവളെ വളർത്തിയിരിക്കണ ആ രീതിയിലാണ്, നിങ്ങൾ നോക്കിക്കൊള്ളു. കൊല്ലാൻ കൊണ്ടുപോവാണ് ഒരു പെൺകുട്ടിയെ എന്നല്ലേ നമുക്ക് തോന്നുക. അങ്ങനെ കാട്ടാളൻ്റെ വീട്ടിൽ കയറി വന്നപ്പോ അവള് വീടൊക്കെ കാണുന്നുണ്ട്, അവിടെ വടി വെട്ടി വെച്ച് കണ്ടിട്ടുണ്ട്. ചെന്നു, ബന്ധുക്കളൊന്നുമില്ല. അവളൊരു വിളക്ക് കത്തിച്ചു. വരുമ്പോ ഇഷ്ടദേവതയുടെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്, അതൊരിടത്ത് വെച്ചു. എന്താ സീമന്തിനി ഇത്? ഇത് എൻ്റെ ഇഷ്ടദേവതയാണ്. എന്താ ഇപ്പൊ വിളക്ക് കത്തിക്കുക എന്തിനാ? അത് ഇഷ്ടദേവതയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോ ഗുണം ഉണ്ടാവും കാട്ടാളേട്ടാ. ആ കാട്ടാളേട്ടാ എന്നുള്ള വിളിയും ആ വിളക്ക് കത്തിക്കലും കണ്ടപ്പോ കാട്ടാളൻ തൽക്കാലം ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം നേരം വെളുത്താകുമ്പോ മൃഗങ്ങളെ വേട്ടയാടാൻ വേണ്ടി കാട്ടാളേട്ടൻ പോയി. വൈകുന്നേരം വന്നപ്പോ കാണുന്ന കാഴ്ച, മുറ്റൊക്കെ വൃത്തിയാക്കി, കരിയിലയില്ല പുല്ലുമില്ല, ഒക്കെ ഭംഗിയാക്കിയിരിക്കും. ആകപ്പാടെ വീടിനൊരു മാറ്റം. കാട്ടാളേട്ടാ വിശക്കുന്നുണ്ടോ? ആ ചെറിയൊരു വിശപ്പുണ്ട്, എന്താ കഴിക്കാനുള്ളത്? കഴിക്കാനുള്ള ആഹാരം കൊടുത്തു. പിറ്റേ ദിവസം വീട്ടിൽ അതിലേറെ പരിഷ്കരണം. കാട്ടാളേട്ടൻ ചൂടായില്ല, പരിവർത്തനം വന്നു. അതിന്റെ പിറ്റേ ദിവസം പോകുമ്പോൾ പറയാണ്, കാട്ടാളേട്ടൻ ഇന്ന് ജോലിക്ക് പോകണ്ടെന്ന് സൺഡേ ആണ്, ഞായറാഴ്ച ഹോളിഡേ ആണ്. ആണോ? ഇന്ന് കാട്ടാളേട്ടൻ പിടിക്കും, നമുക്ക് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം, പഴയ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം.
ക്യാരക്ടർ മുഴുവൻ മാറ്റിയെടുക്കാനുള്ള സാത്വികമായ ശക്തി ഈ സീമന്തിനിക്കുണ്ടായി. അക്കൊല്ലം കടപ്പറമ്പത്തുകാവിലെ വേല വന്നു. എല്ലാ കൊല്ലവും വേലയ്ക്ക് കല്യാണിയടുത്ത് പോകും. ബാക്കി സ്ത്രീകളെ കാണും. കല്യാണത്തിൽ വേല കാണാൻ പോയി. വേല കാണാൻ പോയപ്പോൾ ബാക്കി സ്ത്രീകൾ നിങ്ങൾ ഈ ചതി ചെയ്തല്ലോ നിങ്ങളുടെ മകളോട് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അവളും ഭർത്താവും കൂടി ഇന്ന് വേല കാണാൻ വരും. വേല കാണാൻ വരുമ്പോ എടുത്തും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അവിടെ കൊണ്ടുവന്ന് വെച്ചു. നീ എന്താ സീമന്തിനെ എടുത്തുകൊണ്ട് വന്നത്? നടക്കുമ്പോഴേ അവളുടെ കാലിൽ മുള്ളുത്തും. അന്ന് ഇതേമാതിരി ചെരുപ്പൊന്നും ഇല്ലാത്ത കാലം. അവളുടെ കാലിൽ മുള്ളുത്തും. എനിക്ക് വിശ്വാസമില്ല. അല്ല, മുള്ളൊന്നും ഇല്ലാത്ത വഴി കൂടെ വന്നാ പോരെ കാട്ടാള. അല്ല, മുള്ളില്ലെങ്കിൽ ശരി, ചെറിയ ചെറിയ കല്ലൊക്കെ ഉണ്ടാവും. എവിടെ എത്തി? രണ്ടുപേരും കൂടി അലുവയും ഈത്തപ്പഴവും 6-ാം നമ്പർ എന്നൊരു സാധനമുണ്ട്, അതെല്ലാം വാങ്ങി അമ്മയോട് യാത്ര പറഞ്ഞ് വേല കണ്ട് രാവിലെ പോകുമ്പോൾ സീമന്തിനി ചോദിച്ചു, എന്തിനാ കാട്ടാളേട്ടാ അവിടെ അങ്ങനെ കുറച്ച് വടി വെച്ചിരിക്കുന്നു? അത് വടിയല്ല, കത്തിക്കാനുള്ള വിറക് ആദ്യമായിട്ട് ഭംഗിയായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചാ കത്തിക്കാനുള്ള വിറക്. വളരെ സുഖസുന്ദരമായ ജീവിതത്തിലേക്ക് പോയി എന്ന് കഥ മാത്രമാണ്. ഈ കഥയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് കാട്ടാളേട്ടനെ കുറിച്ചല്ല. നമ്മുടെ ക്യാരക്ടർ ശക്തമായിരുന്നാൽ കുറേ ഗുണങ്ങൾ ഉണ്ടാകും എന്ന്. ഇത് സ്ത്രീത്വത്തിന് എതിരുമല്ല, അനുകൂലമല്ല. എനിക്ക് ആ കാട്ടാളേട്ടനും സീമന്തിനിയും എനിക്കിഷ്ട കഥാപാത്രങ്ങളാണെന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.